Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അത് നമ്മൾ Lauterbrunnen എന്നുള്ള സ്വിറ്റ്സർലൻഡിലെ അതിമനോഹര താഴ്വരയായ ലൗട്ടർബ്രണ്ണനിലെ നമ്മൾ Camping Jungfrau എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് അവിടുന്ന് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നടക്കുമ്പം കാണുന്ന കാഴ്ചകളാണ്. ആ നേരെ കാണുന്നതാണ് സ്റ്റൗബാച്ച് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അങ്ങ് മുന്നൂറ് മീറ്റർ മുകളിൽ നിന്ന്, പാറ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം താഴോട്ടിറങ്ങുന്ന കാറ്റ് പിടിച്ചിട്ട് കുറേ മാറി ഇപ്പറേ പാറക്കെട്ടുകളിലേക്ക് വീണ് അവിടുന്ന് ഒലിച്ചിറങ്ങി അവിടുന്ന് ഒരു ചെറിയ തോട് പോലെ പോയി നമ്മുടെ ആറ്റിൽ ലയിക്കുന്ന വെള്ളച്ചാട്ടമാണ്. ക്യാമ്പിംഗ് ജംഗ്ഫ്രോയിൽ നിന്ന് Lauterbrunnen railway സ്റ്റേഷനിലേക്കുള്ള യാത്ര വെറുമൊരു യാത്രാമാർഗം മാത്രമല്ല, സ്വിസ് ആൽപ്സിൻ്റെ സത്ത ഉൾക്കൊള്ളുന്ന ആ ആഴത്തിലുള്ള ഒരു അനുഭവം കൂടിയാണ്. വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ്, ഏകദേശം മുക്കാൽ മൈല് ദൈർഘ്യമുള്ള ഈ നടത്തം പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും സാംസ്കാരിക ഉൾക്കാഴ്ചകളുടെയും വാസ്തുവിദ്യാ ചാരുതയുടെയും സമ്പന്നമായ ഒരു ചിത്രരചന പ്രദാനം ചെയ്യുന്നു. സ്റ്റൗബാച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന Camping Jungfrau ശാന്തവും മനോഹരവുമായ ഒരു ക്രമീകരണം പ്രദാനം ചെയ്യുന്നു. ഈ Camping Jungfrau എന്ന് പറഞ്ഞാൽ ഈ കാരവാൻ പോലെയുള്ള സ്ഥലത്ത് നമുക്ക് വന്ന് താമസിച്ച് ഈ വെള്ളച്ചാട്ടവും ഈ മറ്റ് പർവ്വതത്തിൻ്റെ കൊടുമുടികളുമൊക്കെ നമ്മളാ കാണുന്ന ആ വാൻ പോലെയുള്ള സാധനങ്ങൾ നിലത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഈ സ്ഥലത്തിനാണ് Camping Jungfrau എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്ക് താമസിക്കാം. ഇവിടുത്തെ ഈ മുകളിൽ നിന്ന് ചാടാനുള്ളവരും അതുപോലെ തന്നെ സ്കീയിങ്ങിനുള്ളവരും അതുപോലെ ഈ നടത്തം അങ്ങനെയൊക്കെയുള്ള പല പരിപാടികൾക്കായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നവരാണ് ഇവിടെ വന്ന് താമസിച്ച് ഇത് ഇവയെല്ലാം നേരിൽ കണ്ട് അത് എൻജോയ് ചെയ്ത് അവിടെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ആ അവിടെയുണ്ട്. നമുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, ബാക്കി എല്ലാ ഒരു താമസിക്കുമ്പോൾ വേണ്ട എല്ലാ ഫെസിലിറ്റീസും അവിടെയുണ്ട്. ആ അതാണ് റൈറ്റ് സൈഡിൽ കണ്ടത്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണേണ്ട ആ വെള്ളച്ചാട്ടമാണ് സ്റ്റൗബാച്ച് വെള്ളച്ചാട്ടം. സ്റ്റൗബാച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന Camping Jungfrau ശാന്തവും മനോഹരവുമായ ഒരു ക്രമീകരണം പ്രദാനം ചെയ്യുന്നു. വെള്ളച്ചാട്ടത്തോടുള്ള ക്യാമ്പ് സൈറ്റിൻ്റെ സാമീപ്യം അതിഥികൾക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ശാന്തമായ ശബ്ദങ്ങൾ കേട്ടുണരാൻ അനുവദിക്കുന്നു. ഇത് ഈ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ള ശാന്തത വർദ്ധിപ്പിക്കുന്നു. നന്നായി പരിപാലിക്കുന്ന മൈതാനങ്ങൾ പരമ്പരാഗത സ്വിസ് ഷാലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന അലങ്കരിച്ചിരിക്കുന്നു. അവയുടെ തടിഘടനകൾ ഗ്രാമീണ ഭംഗി പ്രസരിക്കുന്നു. പ്രധാന റോഡിന് സമീപമാണ് ഈ സ്ഥലം സൗകര്യപ്രദമായി സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള ആകർഷണങ്ങളിലേക്കും ഗ്രാമകേന്ദ്രത്തിലേക്കും എളുപ്പത്തിൽ ഇവിടുന്ന് പ്രവേശനം ഉറപ്പാക്കുന്നു. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ട് ഭാഗമായിട്ട് വരുന്നത്.
ക്യാമ്പ് സൈറ്റിൽ നിന്ന് പുറപ്പെടുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാത നേരായതും വിശ്രമകരവുമാണ്. ഇത് എല്ലാ പ്രായത്തിലുള്ള വ്യക്തികൾക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. വഴി പ്രധാനമായും നിരപ്പായതാണ്. സ്റ്റേഷനിലേക്ക് കടക്കുമ്പോൾ നേരിയ ചെരിവുണ്ടാകും. ചുറ്റുമുള്ള മലനിരകളുടെ ഇടയ്ക്കിടെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ലഭിക്കും. ക്യാമ്പ് സൈറ്റിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാത നേരായതും വിശ്രമകരവുമാണ്. ഇതെല്ലാ പ്രായത്തിലുള്ള വ്യക്തികൾക്കും എത്തിച്ചേരാൻ സഹായിക്കുന്നു. വഴി പ്രധാനമായും പരന്നതാണ്. സ്റ്റേഷനിലേക്ക് അടുക്കുമ്പോൾ നേരിയ ചെരിവുണ്ട്. ചുറ്റുമുള്ള പർവ്വതങ്ങളുടെ ഇടയ്ക്കിടെയുള്ള കാഴ്ചകൾ ഈ യാത്രയിലുടനീളം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ശോഭാച്ച് വെള്ളച്ചാട്ടമാണ് നമ്മൾ നേരത്തെ കണ്ട ഇടതുവശത്തുള്ള. ക്യാമ്പ് സൈറ്റിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഈ വെള്ളച്ചാട്ടം ഒരു അടിയന്തര ആകർഷണമാണ്. വെള്ളം ഒരു പാറക്കെട്ടിന് മുകളിലൂടെ താഴേക്ക് പതിക്കുന്നു. സൂര്യപ്രകാശത്തിൽ പഴപ്പോൾ പഴ പലപ്പോഴും മഴവില്ലുകൾ രൂപപ്പെടുന്ന ഒരു മൂടൽമഞ്ഞ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഒരു ചെറിയ വഴി മാറി നടക്കൽ ഒരു നല്ല കാഴ്ച അനുവദിക്കുന്നു. ഇവിടെ തണുത്ത മൂടൽമഞ്ഞ് ഉന്മേഷദായകമായ വിശ്രമം നൽകുന്നു. ലൗട്ടർബ്രുന്നൻ താഴ്വരയിലെ വെള്ളച്ചാട്ടങ്ങൾ താഴ്വരയെ പലപ്പോഴും എഴുപത്തിരണ്ട് വെള്ളച്ചാട്ടങ്ങളുടെ താഴ്വര എന്നാണ് വിളിക്കുന്നത്. നമ്മൾ സ്റ്റേഷനിലേക്ക് അടുക്കുമ്പോൾ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇരുവശത്തുമുള്ള പാറക്കെട്ടുകളിലൂടെ താഴേക്ക് ഒലിച്ചിറങ്ങി താഴേക്ക് പതിക്കുന്നു. കുതിച്ചുയരുന്ന വെള്ളത്തിൻ്റെ ഒരു സിംഫണി സൃഷ്ടിക്കുന്നു. വെള്ളച്ചാട്ടങ്ങളുടെ ഈ സമൃദ്ധി ലൗട്ടർബ്രുന്നൻ താഴ്വരയുടെ നിർവചന സവിശേഷതയാണ്. ഇത് അതിൻ്റെ ശാന്തവും ആകർഷകവുമായ അന്തരീക്ഷത്തിന് കാരണവുമാവുന്നു. ഇതവിടെ അവിടുത്തെ ലൗട്ടർബ്രുന്നൻ പള്ളിയുടെ സിമിട്രിയാണ്. എല്ലാ ഈ ഓരോ ഓരോരുത്തരുടെ കല്ലറകളും പൂക്കൾ കൊണ്ടാണ്, പൂക്കൾ നട്ട് അവിടെ അങ്ങനെയാണ് അത് അലങ്കരിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ കണ്ടു, ഇവിടെ ഈ കായിക വിനോദങ്ങൾക്ക് മുകളിൽ നിന്ന് ചാടാനുള്ള ഇതിന് വരുന്ന ആൾക്കാർക്ക് ഈ സെമിത്തേരിയിൽ അങ്ങനെ മരിച്ചുപോയവർ കുറേ പേരുണ്ട്. അവർക്ക് പ്രത്യേകം അവിടെ ഒരു ഏരിയ അവരുടെ ശവമടക്കം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ട ആ കാർ പാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്തെയാണ് അവിടുത്തെ പള്ളി. എല്ലാ ഇവിടെ എല്ലാ ഈ ഗ്രാമങ്ങളിൽ നമ്മൾ നോക്കിയാൽ ഒരു ബെൽ ടവറുണ്ട്, മണിമാളിക. അതിൽ മിക്കയിടത്തും ക്ലോക്കുകളും കാണാം, സമയവും നമുക്ക് കാണാം. അപ്പോൾ അത് മാത്രമായിട്ടിങ്ങനെ ഗ്രാമത്തിൽ നിന്ന് മുകളിലേക്ക് കൂർത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് പള്ളി തിരിച്ചറിയാൻ പറ്റും.
സ്വിസ് ചാലറ്റുകളും വാസ്തുവിദ്യയും. പരമ്പരാഗത സ്വിസ് ചാലറ്റുകളാൽ നിറഞ്ഞ പാത അവയുടെ തടി കൊണ്ടുള്ള മുൻഭാഗങ്ങൾ ഊർജ്ജസ്വലമായ പുഷ്പപ്പെട്ടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മിക്ക വീടുകളുടെയും ഈ ഫ്രണ്ട് ഭാഗം ബാൽക്കണി പോലെ ഇങ്ങനെ തടി കൊണ്ടുള്ള സ്ഥലമാണ്. അവിടെയെല്ലാം പൂക്കൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഈ വീടിനും ഇങ്ങനെ ഫ്രണ്ടിൽ തടി കൊണ്ടുള്ള ഇതുണ്ട് അവിടെ. പക്ഷെ പൂക്കൾ പൂക്കൾ കാണുന്നില്ല. പക്ഷെ മിക്കയിടത്തും മിക്ക ഈ ബാൽക്കണികളിലും പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ ഘടനകൾ പ്രദേശത്തിൻ്റെ വാസ്തുവിദ്യാ പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുകയും ഭൂപ്രകൃതിക്ക് ഊഷ്മളവും ഗ്രാമീണവുമായ ആകർഷണം നൽകുകയും ചെയ്യുന്നു. നമ്മൾ അവിടെ നിന്നുള്ള തിരിച്ചുള്ള യാത്രയിൽ നിരവധി മലയാളികളെ കണ്ടു. ഇംഗ്ല യു കെ, അയർലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും കാഴ്ചയ്ക്കായിട്ട് വന്നിട്ടുള്ള അവിടെ ജോലി ചെയ്യുന്നവരാണ് കൂടുതലും കണ്ടത്. ആൽഫൈൻ ആ ഇവിടെ ഒരു ഇതാണ് ഒരു തടിയിൽ തീർത്ത തടിയിൽ കൊത്തിയെടുത്ത ഒരു ഇതിനകത്ത് ചെടികളൊക്കെ നട്ട് വെച്ചിരിക്കുന്നു. ആൽഫൈൻ പുൽമേടുകളും സസ്യജാലങ്ങളും. പാതയുടെ ഇരുവശത്തും സമൃദ്ധമായ പുൽമേടുകൾ കാട്ടുപൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് പച്ച വിശാലതയിലേക്ക് നിറങ്ങളുടെ ഒരു തുള്ളി ചേർക്കുന്നു. പൈൻ, പുതിയ പുല്ല് എന്നിവയുടെ സുഗന്ധം വായുവിൽ നിറഞ്ഞിരിക്കുന്നു. ഇത് നടത്തത്തിൻ്റെ ഇന്ദ്രിയാനുഭവം വർദ്ധിപ്പിക്കുന്നു. പർവ്വത കാഴ്ചകൾ. സ്റ്റേഷന് സമീപം എത്തുമ്പോൾ Eiger, Mönch, Jungfrau പർവ്വതനിരകളുടെ ഉയർന്ന കൊടുമുടികൾ ദൃശ്യമാകും. അവയുടെ ഗാംഭീര്യമുള്ള സാന്നിധ്യം താഴ്വരയെ ഫ്രെയിം ചെയ്യുകയും പാസ്റ്ററൽ പ്രകൃതി ദൃശ്യങ്ങൾക്ക് നാടകീയമായ ഒരു പശ്ചാത്തലം നൽകുകയും ചെയ്യുന്നു. Lauterbrunnen railway സ്റ്റേഷനിൽ എത്തിച്ചേരുമ്പോൾ ചുറ്റുമുള്ള പർവ്വതങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് റെയിൽവേ സ്റ്റേഷൻ ഒരു കേന്ദ്രമായി വർത്തിക്കുന്നു. താഴ്വരയുടെ ആകർഷണങ്ങളോടുള്ള അതിൻ്റെ സാമീപ്യം കൂടുതൽ പര്യവേഷണങ്ങൾക്ക് അനുയോജ്യമായ ഒരു ആരംഭ പോയിന്റായി മാറുന്നു. സ്റ്റേഷൻ്റെ രൂപകൽപ്പന പ്രവർത്തനക്ഷമമാണെങ്കിലും ചുറ്റുമുള്ള പരിതസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുന്നു. പ്രകൃതി സൗന്ദര്യം കേന്ദ്രബിന്ദുവായി തുടരുന്നു എന്ന് ഉറപ്പാക്കുന്നു. എല്ലാ പ്രായത്തിലുള്ള വ്യക്തികൾക്കും ഫിറ്റ്നസ് തലങ്ങൾ തലങ്ങളിലുള്ള വ്യക്തികൾക്കും നടത്തം അനുയോജ്യമാണ്. ചലനാത്മകതയെക്കുറിച്ച് ആശങ്കയുള്ളവർക്ക് റൂട്ട് സ്ട്രോളർ, വീൽ ചെയർ സൗഹൃദമാണ്. സുഗമമായ യാത്ര ഉറപ്പാക്കുന്ന കല്ലുകൾ പാകിയ ഭാഗങ്ങളുണ്ട്.
പ്രാദേശിക സൗകര്യങ്ങൾ. റൂട്ടിൽ നിരവധി ബെഞ്ചുകളും വിശ്രമ സ്ഥലങ്ങളുമുണ്ട്. ഇത് യാത്രക്കാർക്ക് താൽക്കാലികമായി നിർത്തി ചുറ്റുപാടുകൾ ആസ്വദിക്കാൻ അനുവദിക്കുന്നു. സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന ഗ്രാമകേന്ദ്രം കടകൾ, കഫേകൾ, ഇൻഫർമേഷൻ സെൻ്ററുകൾ എന്നിവയുൾപ്പെടെ നിരവധി സേവനങ്ങൾ ഇവിടെ വാഗ്ദാനം ചെയ്യുന്നു. ഗതാഗത ഓപ്ഷനുകൾ. നടക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ക്യാമ്പ് സൈറ്റിനും സ്റ്റേഷനും ഇടയിൽ പ്രാദേശിക ബസ്സുകൾ പതിവായി സർവീസുകൾ നൽകുന്നു. ബസ് യാത്ര താഴ്വരയുടെ വ്യത്യസ്തമായ ഒരു കാഴ്ച പ്രദാനം ചെയ്യുന്നു. കൂടാതെ ഭാരമേറിയ ലഗേജോ പരിമിതമായ സമയമോ ഉള്ള യാത്രക്കാർക്ക് ഇത് നടക്കുന്നതിലും പകരമായിട്ട് ബസ്സിലുള്ള യാത്ര സൗകര്യപ്രദമായ ഒരു ഓപ്ഷനാണ്. ഇവിടുത്തെ മരങ്ങളുടെ കമ്പുകളിങ്ങനെ വെട്ടി നിർത്തിയിരിക്കുന്നത് കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. ഈ സ്വിസ് സ്വിസ്സിലെ മിക്ക പട്ടണങ്ങളിലും ഇത് ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ക്യാമ്പിംഗ് ജംഫ്രോയിൽ നിന്ന് Lauterbrunnen railway സ്റ്റേഷനിലേക്കുള്ള നടത്തം സ്വിസ് ആൽപൈൻ അനുഭവത്തിൻ്റെ ഒരു സൂക്ഷ്മ രൂപമാണ്. പ്രകൃതിയിലെ അത്ഭുതങ്ങൾ, സാംസ്കാരിക പൈതൃകം, പ്രായോഗികമായ സൗകര്യങ്ങൾ എന്നിവ പരിധികളില്ലാതെ സംയോജിപ്പിക്കുന്നു. ഇത് യാത്രക്കാരെ ആകർഷകരാക്കുകയും അവരുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നന്നായി തയ്യാറെടുപ്പ് കിട്ടുകയും ചെയ്യുന്നു. കാൽനടയായോ ബസ്സിലോ ആകട്ടെ, ഈ റൂട്ട് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നിലേക്ക് ഉള്ള അവിസ്മരണീയമായ ഒരാമുഖം നൽകുന്നു. നമ്മുടെ Benniz vlogs ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ബെന്നീസ് വ്ലോഗ്സിൻ്റെ ഒരു പോപ്പുലാരിറ്റിക്ക് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ ലൗട്ടർബ്രണ്ണൻ്റെ അതിമനോഹര കാഴ്ചകളോട് വിട പറയുകയാണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.